എല്ലാവരും മൊബൈലാണ് അല്ലേ? എല്ലാവരും ഫോൺ അഡിക്റ്റഡാണ്. ഇപ്പോൾ ഫോണില്ലാണ്ട് ആൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പല്ലേക്കലല്ലേ ഇമ്പോർട്ടൻസ്. വാട്സപ്പിൽ നോക്കിയിട്ട് നോട്ടിഫിക്കേഷൻ വല്ലതും മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടാ? അഡിക്റ്റഡ്, എല്ലാവരും ഫോണിൽ അഡിക്റ്റഡാ. ഇത് നല്ലതോ മോശമോ എന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്ക്. പക്ഷേ എല്ലാത്തിനും ഒരു മോശമുണ്ട്, നല്ലതുണ്ട്. പക്ഷേ ബിസിനസ്സുകാർക്ക് ഇത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഓൺലൈനിൽ ബോട്ടിക്സ് ഒക്കെ ചെയ്യാൻ ഫുൾ ഓൺലൈനിൽ വീഡിയോസ് ഇട്ട് പൈസ ഉണ്ടാക്കുന്ന ബിസിനസ് കയറ്റുന്നുണ്ട്. ഇപ്പോഴും ട്രഡീഷണൽ ബിസിനസ് ഫോളോ ചെയ്തിട്ട് എന്നെ ആവശ്യമുള്ളവർ എന്നെ തേടി വരും എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഒരു 5 വർഷം കഴിഞ്ഞ് വീട്ടിൽ അതേപോലെ തന്നെ ഇരിക്കട്ടാ. കാലഘട്ടം മാറി, ഇപ്പം എല്ലാവരും ഫോണിലാണ്, AI വേൾഡാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽസ്, സർവീസ് ഇൻഡസ്ട്രിയിലുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊഫഷണൽസ് ഉണ്ടല്ലോ, അവരൊക്കെ ഇനി ഡിജിറ്റൽ വേൾഡിൽ പ്രസൻസ് അറിയിച്ചിരിക്കണം. അറിയിച്ചില്ലെങ്കിൽ അവർ മരിച്ചു എന്ന് കരുതും അവരുടെ കസ്റ്റമേഴ്സ്. ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ആയിട്ട്, അദ്ദേഹത്തിൻ്റെ അറിവ്, അദ്ദേഹം പഠിച്ചുണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അറിവുകൾ, സ്കില്ലുകളൊക്കെ നല്ല ഹൈ ക്വാളിറ്റി വീഡിയോസായിട്ട് സോഷ്യൽ മീഡിയയിൽ വെറുതെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഇത് കണ്ടു കഴിഞ്ഞാൽ 100% ആളുകൾ അദ്ദേഹത്തിനെ തേടി വരും, അപ്പോയിൻമെന്റ് എടുക്കും, ഒരു ബിസിനസ് കൺവേർഷൻ അവിടെ നടക്കും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പൈസ ഒന്നും ചിലവാക്കണ്ട. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടാൻ വല്ല 10 പൈസയുടെ ചിലവുണ്ടാ. പക്ഷെ വേറൊരു കാര്യം നിങ്ങളവിടെ ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റിയിൽ വേണം വീഡിയോസ് ഷൂട്ട് ചെയ്തതിൽ ഇടാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോ ക്ലാസ് കസ്റ്റമേഴ്സിനെ കിട്ടുള്ളൂ. ഹൈ ക്ലാസ് കസ്റ്റമേഴ്സിനെ കിട്ടണമെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ പൈസ ഇറക്കന്നെ വേണം. ഇപ്പൊ പല പ്രൊഫഷണൽസിൻ്റെ പ്രശ്നം, അവിടെ മറ്റേ മൊബൈലിൽ എടുത്താൽ മതി വീഡിയോ. മൊബൈലിൽ ദയവ് ചെയ്ത് എടുക്കല്ലേ പ്ലീസ്. ഹൈ പ്രൊഫഷണൽ ആയിട്ടുള്ള ക്യാമറമാൻ, ഹൈ ഓഡിയോ എക്യുപ്മെന്റ്സ്, നല്ല വീഡിയോ എഡിറ്റർ ഹയർ ചെയ്തിട്ട് നല്ല ചിലവുണ്ട്. അത്തരത്തിൽ പൈസ ഇറക്കി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടുള്ളൂ. വെറുതെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് റീൽ അപ്ലോഡ് ചെയ്ത് ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളും ടൈം പോവും. നിങ്ങൾ ആ ലെവലിലെ വാല്യൂ ചെയ്യുള്ളൂ നിങ്ങളെ വീഡിയോ കാണുന്നവർ. ഇപ്പൊ നല്ല ഹൈ ക്ലാസ് ഡോക്ടർ, അദ്ദേഹം വെറുതെ ലോ ക്ലാസ് ആയിട്ട് മൊബൈലിൽ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വാല്യൂ ഉണ്ടോ? കാണുന്നവർക്ക് എന്തോന്നാ അത്ര വാല്യൂ അവരെ ഇതാക്കുള്ളൂ. പ്രൊഫഷണൽസ് ആണെങ്കിൽ പൈസ ഇറക്കും, അവർ അവരുടെ അറിവ് എക്സിബിറ്റ് ചെയ്യാൻ നല്ല പൈസ ഇറക്കിയിട്ട് അവർ ചെയ്യുള്ളൂ. കാരണം അവർക്കറിയാം അവർ പ്രൊഫഷണലാണ്, ആ ക്വാളിറ്റി അവരത് മെയിൻറ്റെയിൻ ചെയ്യാൻ. കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടാക്കണതല്ല വീഡിയോ പ്രൊഡക്ഷൻ. നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ഹൈ ക്വാളിറ്റിയിൽ നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ പറ്റണം. അപ്പം മാത്രം നമുക്ക് റൈറ്റ് കസ്റ്റമർ കിട്ടുള്ളൂ. റൈറ്റ് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രീമിയം റൈറ്റ് കസ്റ്റമർ കിട്ടുള്ളൂ. ഓക്കെ, അപ്പം അത് എപ്പോഴും ശ്രദ്ധിക്കുക. If you throw the peanuts, monkeys will come. നിങ്ങൾ കപ്പലിൻ്റെ എടുത്ത് ഈ കുരങ്ങന്മാർ വരുള്ളൂ. സിംഹം പറഞ്ഞെങ്കിൽ ഇതെടുക്കണം, ഇത് മാംസം. അപ്പോൾ അതിന് ഞാൻ പറയുന്നത് നല്ല ക്വാളിറ്റിയിൽ നിങ്ങളുടെ അറിവും കഴിവും എക്സിബിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 100% നല്ല നല്ല കസ്റ്റമേഴ്സ് വരും. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ ലോ ക്ലാസ് മൊബൈലിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് സാധാരണ ലോക്കൽ ആപ്പിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, കുറേ കോള് വരും.
10 പൈസ വരെ ഇതില്ലാത്ത ആളെ കസ്റ്റമേഴ്സ് അവർ എൻക്വയറി ചെയ്ത് അവർക്ക് മറുപടിയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കാം. നല്ല ക്വാളിറ്റിയിൽ വീഡിയോസ് ഇപ്പം 100 പേരെ കാണുള്ളൂ, പക്ഷെ അതിൽ 20 പേര് നിങ്ങൾക്ക് കൺവേർട്ടഡ് ആവും. കാരണം അത് അവന്റെ കറക്റ്റ് ടാർഗറ്റ് ഓഡിയൻസാണ്. അത് എപ്പോഴും ശ്രദ്ധിക്കുക. Okay, thank you.